എന്ത് പറയുന്നു? ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും ക്ഷീണത്തിലാണോ? ഭക്ഷണം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും എനിക്കിന്ന് ഭയങ്കര ക്ഷീണം. ഈ സൺഡേ കഴിഞ്ഞിട്ട് മൺഡേ വന്നു കഴിയുമ്പോൾ പൊതുവേ എല്ലാവർക്കും വർക്ക് ചെയ്യാനൊക്കെ ഒരു മടി ഉണ്ടാവുമല്ലോ. എനിക്കാണെങ്കിൽ ഇന്നലെ പെരുന്നാളായിരുന്നു. അപ്പം അതിനൊരു ചെറിയൊരു ആലസ്യമൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മളിങ്ങനെ ഓടിച്ചാടിയൊക്കെ ഇങ്ങനെ നടന്ന് പിന്നെ പതിവില്ലാത്ത ഫുഡൊക്കെ കഴിച്ച് ഇച്ചിരി ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ്. ഇന്ന് ഭയങ്കര മടി വീഡിയോ ഇടാനായിട്ട്. ഞാൻ എല്ലാവരെയും ഭയങ്കര മോട്ടിവേറ്റ് ചെയ്ത് നിങ്ങൾ അങ്ങനെയാവണം ഇങ്ങനെയാവണം എന്ന് പറഞ്ഞ് പറഞ്ഞിരുന്നിട്ടേ എനിക്ക് മടി വരുന്നു. അപ്പം ഞാൻ വിചാരിച്ചെന്ന് എന്ത് പറയാനാ, സത്യം പറഞ്ഞു ഇന്ന് എനിക്കൊന്നും കിട്ടുന്നില്ല. പിന്നെ എന്താ പറയുക, ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വന്നതിന് ശേഷം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും എന്താ പറയുക, അറിയപ്പെടാത്ത പലരും നല്ല ഫ്രണ്ട്ഷിപ്പിൽ വന്നിട്ടുണ്ട്, നല്ല ചേച്ചിമാരെ കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ USA പാതിരാത്രി ആയിട്ടോ, USA ഒരു പ്രിയ ചേച്ചി, എനിക്കറിയില്ല, ഞാൻ ശരിക്കും അന്നേരമൊന്നും ചാറ്റ് ചെയ്യാറില്ല, പക്ഷേ എന്തോ ആ സമയത്ത് അവർ എന്നെ കോണ്ടാക്ട് ചെയ്യാനും അവരുമായിട്ട് സംസാരിക്കാനും, അതിങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലരുടെ അടുത്ത് നമുക്കൊരു ഒരു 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 പ്രത്യേക ഒരു അറ്റാച്ച്മെൻറ്റ് ഫീൽ ചെയ്യത്തില്ലേ നമുക്ക്. ചിലപ്പോൾ നമ്മളെ കണ്ടിട്ടും കേട്ടിട്ടും കൂടി ഇല്ലാത്തവരായിരിക്കും, പക്ഷേങ്കിൽ ഭയങ്കര ഒരു അടുപ്പം ഫീൽ ചെയ്യുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു ഫീലിംഗ് എനിക്കുണ്ടായി. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഭയങ്കര സന്തോഷം തോന്നി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും എന്താ പറയുക, സംസാരിക്കാനുമൊക്കെ ഒരുപാട് പേരുണ്ടാവുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഭാഗ്യമല്ലേ, അല്ലേ? അതുപോലെ തന്നെ എന്താ പറയുക, പലരും പല ഭാഗങ്ങളിൽ നിന്നൊക്കെ വിളിക്കുമ്പോൾ നമ്മളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവരുടെ വിഷമങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ എൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഷെയർ ചെയ്യുന്ന സമയങ്ങളിലൊക്കെ എന്താ പറയുക, എന്തെന്നില്ലാത്തൊരു സംതൃപ്തി. ശരിക്കും നമ്മളിങ്ങനെ ആരോടും ഒന്നും പറയാനില്ലാതെ ഒറ്റപ്പെട്ടൊക്കെ ഇരിക്കുന്നവർക്ക് ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകളൊക്കെ ശരിക്കും ഭയങ്കര ഭയങ്കര റിലാക്സേഷനാണ് കിട്ടുന്നത്, ഇല്ലേ? ശരിക്കും മിക്കവരുടെയും പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ആരുമായിട്ടും ഒന്നും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല, അധികം ഫ്രണ്ട്സോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെയുള്ളവരൊക്കെയാണ് ഈ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടുന്നത്. പിന്നെ അതിനകത്ത് ഇങ്ങനെ സംസാരിച്ചു വന്നതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഇങ്ങനെ പലരുമായിട്ട് ഇങ്ങനെ സംസാരിക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം കൂടുതലും ആളുകൾ പറയുന്ന കാര്യങ്ങൾ, അതായത് ഇപ്പം നമുക്ക് നമ്മളോട് കൂടുതൽ ഇഷ്ടമുള്ളവർ, അച്ഛൻ, അമ്മ, ഹസ്ബൻഡ്, കുട്ടികൾ, അല്ലെങ്കിൽ നമുക്ക് അവരോടും അവർക്ക് നമ്മളോടും കൂടുതൽ അറ്റാച്ച്മെൻ്റ് ഉള്ളവരൊക്കെ ചിലപ്പോൾ നമ്മുടെ അടുത്ത് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ദേഷ്യപ്പെടും. അതായത് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട, തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ദേഷ്യപ്പെടും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യങ്ങളൊന്നും ആയിരിക്കുകയില്ല. അങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ആ ഒരു ദേഷ്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞുണ്ടല്ലോ, ഞാൻ മാത്രം പറയുന്നതല്ല കേട്ടോ, പലരോടും സംസാരിച്ചപ്പോഴും അവരും പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അതായത് എപ്പോഴും എല്ലാവർക്കും പരാതി, എൻ്റെ അടുത്ത് എപ്പോഴും ദേഷ്യപ്പെടുന്നു, സ്നേഹമില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് അവർക്ക് നമ്മളെ അടുത്ത് ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും. പക്ഷെ ഇവിടെ നിന്നും അങ്ങോട്ടേക്ക് അവർ പ്രതീക്ഷിക്കുന്ന ഒരു സ്നേഹമോ കരുതലോ കിട്ടാതെ വരുമ്പോൾ അവരതിനെ അവരുടെ ആ ഒരു അമർഷം പ്രകടിപ്പിക്കുന്നതാണ് ഈ ഒരു ദേഷ്യമായിട്ട് വരുന്നതെന്നാണ് പറയുന്നത്. അതായത് ആ ഒരു സമയത്ത് നമ്മൾ കുറച്ചൊരു ലവബിളായിട്ട് അവരോട് പെരുമാറിക്കഴിഞ്ഞാൽ, കുറച്ച് സ്നേഹത്തിൽ അവരോട് പെരുമാറിക്കഴിഞ്ഞാൽ ആ ഒരു സ്നേഹവും ആ ഒരു രീതിയിലുള്ള സമീപനങ്ങളും എല്ലാം പെട്ടെന്ന് തന്നെ മാറിപ്പോവും എന്നാണ് പറയുന്നത്. അനുഭവസ്ഥർ പറഞ്ഞതാണേ, ശരിയായിരിക്കാം ചിലപ്പം. ചിന്തിച്ചിട്ടുണ്ടോ അതിനെക്കുറിച്ച്? അത് ഞാൻ ചിന്തിച്ച് കഴിഞ്ഞപ്പോൾ ശരിയാണ്. നമുക്ക് പെട്ടെന്ന് ഫ്രീ ആയിട്ട് ദേഷ്യപ്പെടാൻ പറ്റുന്നത് ആരുടെ അടുത്താണ്? നമ്മളോട് നമുക്ക് കൂടുതൽ അറ്റാച്ച്മെൻ്റ് ഉള്ളവരുടെ അടുത്ത്. ഞാൻ രണ്ട് പറഞ്ഞാലും അവർക്ക് കുഴപ്പമൊന്നുമില്ല എന്നുള്ളവരുടെ അടുത്ത് നമ്മൾ ഭയങ്കരമായിട്ടും പെട്ടെന്ന് ദേഷ്യപ്പെടുകയല്ലേ. അപ്പം എപ്പോഴും ഹസ്ബൻഡ് വഴക്ക് പറയുന്നു, എൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് ചൂടാവുന്നു, അങ്ങനെയൊക്കെ പറയുന്നവർ, അല്ലെങ്കിൽ ഭാര്യ എന്താ പറയുക ഭയങ്കര ദേഷ്യക്കാരിയാണ് അങ്ങനെയൊക്കെ പറയുന്നവർ, അല്ലെങ്കിൽ മക്കൾ ദേഷ്യപ്പെടുന്നു അങ്ങനെയൊക്കെ പറയുന്നവർ, അവരുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു കാര്യം കിടപ്പുണ്ടാവും. അത് നിങ്ങളിൽ നിന്നും കിട്ടാതെ വരുമ്പോഴാണ് ഈ കൊച്ചുകുട്ടികളില്ലേ, കൊച്ചുകുട്ടികൾ അവർ മിക്കവരും കുസൃതികൾ കാണിക്കുന്നത് എങ്ങനെയാണ്? അവർക്ക് കിട്ടേണ്ട അറ്റൻഷൻ അവർക്ക് കിട്ടുന്നില്ല എങ്കിൽ അവർ എന്തെങ്കിലും വികൃതി ഒപ്പിച്ചിട്ട് നമ്മുടെ ശ്രദ്ധ അങ്ങടേക്ക് ആകർഷിക്കും അല്ലേ? അതുപോലെ തന്നെയാണ് ഈ വലിയവരും. ഇപ്പം ഈ സൈക്കോളജിസ്റ്റുമാരൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോഴും ഒക്കെയും അവർ പറയുന്ന കാര്യം ഇത് തന്നെയാണ്. അവരിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അവരെ കൂടുതൽ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുക്കുന്ന മനസ്സിൻ്റെ ഒരു വൈകല്യം എന്ന് വേണമെങ്കിൽ, വൈകല്യം എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരു അവസ്ഥ അതാണത്ര ഈ ദേഷ്യമായിട്ട് പുറത്തേക്ക് വരുന്നത്. അപ്പം ഇനി ആരെങ്കിലും നിങ്ങളോടൊക്കെ ഇങ്ങനെ ഭയങ്കര ഇഷ്ടമുള്ളവരൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ മനസ്സിൽ വെച്ച് ഇങ്ങനെ ഓർത്ത് ഇങ്ങനെ വീർപ്പിച്ച് വെച്ചോണ്ടിരിക്കുകയൊന്നും വേണ്ട കേട്ടോ. അവരോട് തിരിച്ചങ്ങോട്ടേക്ക് കുറച്ച് നല്ല നല്ല സ്നേഹത്തിലൊന്ന് ഇടപെട്ട് നോക്കാം. അപ്പം അവർ തിരിച്ചിങ്ങോട്ടേക്ക് ഭയങ്കര സ്നേഹത്തോടെ ഇടപെടും, അല്ലെങ്കിൽ സംസാരിക്കും, കാര്യങ്ങൾ സ്മൂത്തായിട്ട് മുന്നോട്ട് പോവും എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്തായാലും പരീക്ഷിച്ച് നോക്കാവുന്നൊരു കാര്യമാണ് അല്ലേ? നമുക്കങ്ങനെ പ്രത്യേകിച്ച് നഷ്ടങ്ങളോ കാര്യങ്ങളോ ഒന്നും വരാത്തൊരു കാര്യമല്ലേ. ഈ കുറച്ച് സ്നേഹം കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലവൊന്നുമില്ലല്ലോ അല്ലേ? പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് അവരോട് കാണാൻ ഭയങ്കര മടിയായിരിക്കും. ചിലർക്ക് ഇങ്ങനെ തുറന്ന് പ്രകടിപ്പിക്കാൻ ഭയങ്കര മടിയായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രകടിപ്പിച്ച് കുറച്ച് സ്നേഹമൊക്കെ കൊടുത്ത് സുഹൃത്തുക്കളോടാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിലുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അവർ പ്രതീക്ഷിക്കാത്തത് നമ്മളുടെ അടുത്ത് നിന്ന് കിട്ടാതെ വരുമ്പോൾ ആണ് അത് ദേഷ്യമായിട്ട് മാറുന്നത്. അപ്പം അതൊന്ന് മാറ്റിയെടുക്കാനായിട്ട് നോക്കണം കേട്ടോ. മടിച്ചികളെ, മടിയന്മാരെ എന്നൊക്കെ പറയുന്ന പോലെ ഇപ്പം ഞാനും ഏറ്റവും വലിയ മടിച്ചിയായിക്കണം. ഭയങ്കര ഒരു ക്ഷീണം അല്ലേ? ഇന്ന് എന്താ പറയുക, മൊത്തത്തിൽ നമുക്കിങ്ങനെ ഒരു എന്താ പറയുക, അത് എനിക്ക് തോന്നണേ ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യം ചിലപ്പോൾ നടക്കാതെ വരുമ്പം നമുക്ക് ഒരു ക്ഷീണം ഫീൽ ചെയ്യും. അതുപോലെ കൊളസ്ട്രോള്, ഷുഗർ ഇതൊക്കെ കയറി വന്നാൽ നമുക്ക് ക്ഷീണം ഫീൽ ചെയ്യും കേട്ടോ. വൈറ്റമിൻ ഡിയുടെ കുറവ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷീണം വരും, തൈറോയിഡ് ക്ഷീണം വരും. ഇതൊന്നും അല്ലെങ്കിൽ എന്തെങ്കിലും മാനസിക പ്രശ്നം ഉണ്ടെങ്കിൽ ക്ഷീണം വരും. അതായത് നിങ്ങൾക്ക് മനസ്സിനുള്ളിൽ എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ഷീണം വരും. ഇതൊന്നുമില്ലാതെ ഈ നന്നായിട്ട് അടിച്ച് കയറ്റിയിട്ട് വന്നിരുന്നാലും ക്ഷീണം വരും. ഞാൻ പറഞ്ഞു, എനിക്ക് 2 ദിവസമായിട്ട് ഭക്ഷണം കഴിച്ചതിൻ്റെ ക്ഷീണമാണ്, ഇതുവരെ അങ്ങോട്ട് മാറിയിട്ടില്ല, മുഴുവൻ ദഹിച്ച് തീർന്നിട്ടില്ല എന്ന് തോന്നുന്നു. ഇന്ന് കാര്യമായിട്ടൊന്നും കഴിച്ചില്ല കേട്ടോ, എന്നാലും നല്ല ക്ഷീണമാണ്. അങ്ങനെ ക്ഷീണമുള്ളവരുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, അതായത് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ഈ മടി പിടിച്ചിരിക്കത്തില്ലേ, അതായത് കൂടുതലും പേർക്കും ചിലർ പറയുന്നേക്കാം ഞങ്ങൾക്ക് വർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് തീരുന്നില്ല, അല്ലെങ്കിൽ ഭയങ്കര മടിയാണ്. ഞാൻ അവരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്ന കാര്യം എന്താണെന്നറിയോ, നേരം വെളുത്ത് എഴുന്നേറ്റ് കുറച്ച് പണികളൊക്കെ അത്യാവശ്യം കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ള കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇവരൊരു റെസ്റ്റ് എടുക്കലുണ്ട്. ബാക്കി പണികളൊന്നും എല്ലാം ഒന്നും കഴിഞ്ഞിട്ടുണ്ടാവില്ല. അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ബാക്കി ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. അത് കഴിയുമ്പോഴത്തേക്ക് റെസ്റ്റ് എടുക്കലുണ്ട്. ഈ റെസ്റ്റ് എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് എന്താ ചെയ്യുക, TV കാണുക, സീരിയൽ കാണുക, മൊബൈൽ നോക്കുക, ഈ വക പരിപാടികളൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കയറി വരും. അപ്പോൾ അങ്ങനെ കയറി വരുമ്പോൾ നമ്മുടെ മൈൻഡ് ഓട്ടോമാറ്റിക്കലി ഡൗൺ ആയിട്ട് പോകും. അതായത് ഡൗൺ ആയിട്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മൾ ഒരുമാതിരി ഇങ്ങനെ ഒരു ഉറക്കം തൂങ്ങിയ പോലെ ഇരുന്നിട്ടായിരിക്കും ഇതിങ്ങനെ കണ്ട് സൂക്ഷിച്ച് നോക്കി കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും നമ്മൾ രാവിലെ എഴുന്നേറ്റ് ആ ഒരു എനർജിയോട് കൂടി വന്നിട്ട് ചെയ്യുന്ന ഒരു ഉന്മേഷം പെട്ടെന്ന് അങ്ങോട്ട് ഡൗൺ ആയി പോവുക ചെയ്യും. അപ്പോൾ നമുക്ക് രാവിലത്തെ കാര്യങ്ങളെല്ലാം അങ്ങോട്ട് പെൻഡിങ്ങിലായി പോവും. പിന്നെ നമ്മൾ വിചാരിക്കും ഓ ഉറക്കം വരും പെട്ടെന്ന്, പിന്നെ കുറച്ച് നേരം ഉറങ്ങാനായിട്ട് കയറും. പിന്നെ വിചാരിക്കും ഉച്ച കഴിഞ്ഞ് ചെയ്യാമല്ലോ എന്ന് വിചാരിക്കും. നല്ല വെയിലാണ്, ഉച്ച കഴിഞ്ഞ് ചെയ്യലൊക്കെ കണക്കായിരിക്കും, അത് നടക്കുകയില്ല. അങ്ങനെ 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 പിന്നെ പിറ്റേ ദിവസത്തേക്ക് വെക്കും. അങ്ങനെ പെൻഡിങ്ങിലായി പോകുന്ന ഒരുപാട് വർക്കുകളും കാര്യങ്ങളും ഒക്കെ എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. ആദ്യമേ തന്നെ ഈ ഒരു സംഭവം അങ്ങോട്ട് കട്ട് ചെയ്യാം. അതായത് രാവിലത്തെ ഈ വക കലാപരിപാടികൾ, നമ്മുടെ പണികൾ എല്ലാം കഴിഞ്ഞ് അത്യാവശ്യം നല്ല രീതിയിൽ കഴിഞ്ഞതിന് ശേഷം മാത്രം മറ്റ് കലാപരിപാടികളിലേക്ക് പോവുക. ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം പോയിക്കോപ്പോൾ പിന്നെ നമുക്ക് പ്രശ്നം വരുന്നില്ല. കുറച്ച് നേരം കിടന്ന് ഒന്ന് മയങ്ങിപ്പോയാലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഇത് നമുക്ക് ചെയ്യാനുള്ളതൊന്നും ചെയ്യേയില്ല. അവസാനം ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വരുന്ന ഹസ്ബൻഡ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും ആ ഒരു സമയത്ത്. കാരണം ആ അലങ്കോലപ്പെട്ട് കിടക്കുന്ന സാധനങ്ങളെല്ലാം അങ്ങനെ തന്നെ അലങ്കോലപ്പെട്ട് കിടക്കുന്നുണ്ടാവും. അത്യാവശ്യം വേണ്ട നമുക്ക് ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നല്ലാതെ ഒരു വൃത്തിയിലും വെടുപ്പിലും ഇരിക്കില്ല. സമയം ഉള്ളവരുടെ കാര്യമാണ്, ഇല്ലാത്തവർ പരക്കം പാഞ്ഞ് നടന്ന് വർക്ക് ചെയ്ത് മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നവർക്ക് പിന്നെ അവർക്ക് അത്രയും കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഈ വീട്ടിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. വെറുതെ ഫോണും കണ്ട് TV-യും കണ്ട് നമ്മൾ പെട്ടെന്നൊരു ആലസ്യത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഡൗൺ ആയി പോകും.
ആ ഒരു സമയത്ത് രാവിലെ എഴുന്നേറ്റ് എക്സസൈസ് ഒക്കെ ചെയ്തതിന് ശേഷം നമ്മൾ മോർണിംഗ് ഡ്യൂട്ടിയിലേക്കൊന്ന് കയറി നോക്കിക്കേ. രാവിലെ തുടങ്ങി നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചട്ടപ്പട്ട ചട്ടപ്പട്ട ചെയ്യുന്ന ചടുലതയോടുകൂടി ഒന്ന് ചെയ്ത് നോക്കിക്കേ. അപ്പം വളരെ പെട്ടെന്ന് നമ്മുടെ പണികൾ തീരുകയും ചെയ്യും. നമ്മൾ ഈ 2-3 മണിക്കൂർ എടുത്ത് ചെയ്യുന്ന പണികളൊക്കെ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട് ഒറ്റയടിക്ക് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. മൈൻഡ് ഭയങ്കര എനർജറ്റിക് ആയിരിക്കും, ഹാപ്പി ആയിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും നമ്മൾ ഇങ്ങനെ സ സ സ എന്നങ്ങോട്ട് ആയി പോകും. അത് ഭയങ്കര സ്ലോ ആയി പോകും. ചെയ്യാനായിട്ട് നമുക്ക് തന്നെ ഒരു മൈൻഡ് തോന്നത്തില്ല, ആ ഒരു സ്റ്റേജിലേക്കായി പോകും. ഇപ്പം ഇത്ര നേരം സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഓക്കെ ആയിട്ട് എൻ്റെ ആ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പോയി. ഇത്ര നേരം ഇങ്ങനെ ഉറങ്ങി തൂങ്ങി വീഡിയോ ഇടണോ വേണ്ടേ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയത്. നമ്മൾ അധികം ഭക്ഷണം കഴിച്ചാലും പ്രശ്നമാണ് കേട്ടോ. ചിലപ്പോൾ 2 ദിവസം 2-3 ദിവസമൊക്കെ എടുക്കും. പിന്നെ നോമ്പായതുകൊണ്ട് നോൺ വെജ് ഉണ്ടായിരുന്നില്ല. എന്നാൽ തന്നെയും കഴിക്കാത്തതൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോഴത്തേക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. അതൊക്കെ ഒന്ന് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് ഫ്രീ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഓക്കെ. അത് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ ചെയ്യുക. അപ്പോൾ നമ്മൾ കുറേയൊക്കെ ഒന്ന് കറക്റ്റായിട്ട് നല്ല എനർജറ്റിക് ആയിട്ട് കയറി വരും. ഇപ്പം ഞാൻ ഈ പറഞ്ഞത് പോണക്ക് ഈ TV കാണലും കാര്യങ്ങളൊക്കെ ഒന്ന് രാവിലെ സമയത്ത് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് സമയമുണ്ട്, ഉച്ച കഴിഞ്ഞ് ഇഷ്ടംപോലെ സമയങ്ങളുണ്ട് കാണാനും ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ ആ ഒരു സമയത്തേക്ക് മാറ്റുക, ചെയ്യാനുള്ള ജോലികൾ ചടപട ചടപടയെന്ന് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ എന്താ പറഞ്ഞേ, നമ്മളോട് ദേഷ്യപ്പെടുന്നവരെ അടുത്ത് തിരിച്ച് അങ്ങോട്ടേക്ക് ദേഷ്യപ്പെടാൻ പോവാതെ കുറച്ച് അലിവോടെ സ്നേഹത്തോടെ ലവബിളായിട്ട് ഒന്ന് സംസാരിക്കുകയും കാര്യങ്ങളും ഒക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുള്ളവരോട്, പുറത്തുള്ളവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പം ആ ഒരു വീട്ടിലെ അന്തരീക്ഷം പാടെ അങ്ങോട്ട് പെട്ടെന്ന് തന്നെ ഒരു ചേഞ്ച് വരും. നമ്മൾ ഹാപ്പിയാവും, അവർ ഹാപ്പിയാവും. അപ്പം ഇനി എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യാൻ പെൻഡിങ് വെച്ചിരിക്കുന്നവരെ, ഒരു ആലസ്യത്തിൽ ഇങ്ങനെ മടി പിടിച്ചിരിക്കുന്നവരെ വേഗം എഴുന്നേറ്റ് ചടപടയെന്ന് പറഞ്ഞിട്ട് പണി തുടങ്ങിക്കോ. ഞാനും തുടങ്ങാൻ പോവാ, എനിക്കും ഇന്ന് ഒരുപാട് പെൻഡിങ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ല, ഭയങ്കര ഒരു ചില ദിവസങ്ങളിലില്ല നമുക്ക് ഭയങ്കര ഒരു മടി ഫീൽ ചെയ്യുന്ന, എല്ലാ ദിവസമൊന്നുമില്ല, എന്നാലും ചില ദിവസങ്ങളിൽ ആ ഒരവസ്ഥ. അപ്പം എല്ലാം ഒന്ന് ഓക്കെ, ഞാൻ ഉഷാറായി. നിങ്ങളും മടി പിടിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഓടിപ്പോയി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വന്നിട്ട് അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കുക. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.